കാണിച്ചേരി കാവിലേക്ക് പോയി. അപ്പോൾ അവിടെ തൊഴുതിറങ്ങി വന്നപ്പോൾ നമ്മളെ കണ്ണ് തട്ടിയത് ഇവിടത്തേക്ക്. വാങ്ങിത്തരുമോ ചോദിച്ച്. അതൊന്നും കഴിക്കറ്, അതങ്ങനെയാ ഇങ്ങനെയാ എന്തൊക്കെയോ പറഞ്ഞു. വേണേ വീട്ടിൽ നിന്നാക്കി കഴിച്ചോ, ഇവിടുന്നൊന്നും അങ്ങനെയൊന്നും അല്ല ഇങ്ങനെയല്ല എന്നെല്ലാം പറഞ്ഞു. പക്ഷേങ്കിൽ ചൊറ സഹിക്കാൻ വയ്യ, പിള്ളേരതും കൂട്ടത്തിൽ എന്റെതും. അപ്പോൾ നമുക്കും വാങ്ങി തന്നു കേട്ടാ. വാങ്ങി തന്നിട്ടില്ല, പൈസ തന്ന് ഒഴിവാക്കി. നൈസായിട്ട് നമ്മളെ അങ്ങ് ഒഴിവാക്കി, എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞിട്ട്. അപ്പോൾ കോളിഫ്ലവർ ഉണ്ടായിരുന്നു, പിന്നെ മുളക് ബജ്ജി ഉണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. മുളക് ബജ്ജീനെ പിന്നെ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല, അതെന്നാമോ അത് എൻ്റെ കൂടെ അങ്ങ് പോരൂല. അപ്പോൾ കോളിഫ്ലവറും മറ്റേ ആ ഉരുളക്കിഴങ്ങിൻ്റെ സംഭവവും വാങ്ങി. അതിൽ മയണൈസെല്ലാം ഒഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു അത് വേണ്ട. ആരെ മണി ഈ അമ്മ എന്തൊരു സാധനം, അച്ഛനെ പോലെ തന്നെ ആയല്ലേ അമ്മ. പക്ഷെ മയണൈസിന് ഇച്ചിരി പേടിയാണ് കേട്ടാ, അത് കുറച്ച് ഡേഞ്ചർ ആയതുകൊണ്ട് അത് വേണ്ട പറഞ്ഞു. സോസ് കൊടുത്ത് ആമി പ്ലെയിനാ, ഓക്ക് സോസൊന്നും ഇഷ്ടമല്ല. പിന്നെ ഉപ്പിലിട്ടതെല്ലാം കണ്ടിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആണെന്ന് അവർ പറയാ, വീഡിയോ മാത്രമേ ഉള്ളൂ, ഒന്നും വാങ്ങുന്നില്ലേ. അങ്ങനെ ഒരു ഉപ്പിലിട്ട എന്ത് പൈനാപ്പിൾ വാങ്ങിന് കേട്ടാ. അങ്ങനെ പോപ്കോണും വാങ്ങി. ഇങ്ങനെ നമ്മൾ ചോളപ്പൊരി എന്നാട്ടാ പറയല്. അങ്ങനെ ഉത്സവ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങും വഴി അല്ല അവിടെ തന്നെ കമ്മലുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ കമ്മൽ നോക്കി. അപ്പോൾ വലിയ കമ്മൽ, അത്ര വലുതൊന്നും ഞാനിടയില്ല, പക്ഷേങ്കിൽ രണ്ട് കമ്മൽ വാങ്ങിന് കേട്ടാ. അങ്ങനെ അതാ ഇതാണ് വലിയ കമ്മൽ, ഇത്ര വലുതൊന്നും ഞാൻ ഇടാറില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞി ഒരു അടിപൊളി കമ്മലാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അന്നേരം ഞാൻ അടിപൊളി തന്നെയാണ് വാങ്ങിയത്.